യൂസുഫ, വിറകിന്റെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ആ ആ കുഴപ്പമില്ല വെച്ചാലേ. അതിൻ്റെ കച്ചവടമൊക്കെ ഇപ്പോൾ മഴയൊക്കെ 2 ദിവസം ഒന്ന് മാറി നിൽക്കണാലും ഇപ്പോൾ വെറുവുണ്ട്.
വിറകുണ്ട്.
ആ.
എവിടാ?
मेरा हिंदी मालूम है।
ഹിന്ദി.
हिंदी।
ഹിന്ദിയാണല്ലേ? ആ.
मालूम।
ഏ അച്ഛാ, സൂപ്പർ വിറക്. ആ, ഈ വിറക് എങ്ങടെ കയറ്റി വിടണേ?
ഇത് തമിഴ്നാട്.
തമിഴ്നാട്.
തമിഴ്നാടിനാണ് പോണത്.
ആ, അപ്പൊ ബ്രോക്കർമാരുടെ ആയിട്ടാണോ?
ആ, ഇത് നമ്മുടെ മരുമോനെ കയറുന്നത്.
വരുമോനെ.
ആ.
ആ, അപ്പൊ നീ ഇവിടെ ബിസിനസ് ആയിട്ടിരിക്കണേ?
ആ, നമ്മളിവിടെ നിന്ന് സാധനം മേടിച്ച് ഇവിടെ സ്റ്റോക്ക് ചെയ്യും.
സ്റ്റോക്ക് ചെയ്യും.
നമുക്ക് ലോഡാവുമ്പോൾ ആ പാർട്ടി ഒന്ന് കയറ്റിക്കോളും.
കയറ്റിക്കൊണ്ടോ?
അപ്പോൾ ആഴ്ചയിൽ ഇപ്പോൾ 2 ലോഡൊക്കെ ഉണ്ടാവും, ഫുൾ ലോഡൊക്കെ 2 ലോഡ് ഉണ്ടാവും.
ഉണ്ടാവും.
ആ.
അപ്പൊ ഈ നമ്മുടെ ലോക്കലിൽ നിന്ന് വിറക് വരാറുണ്ടോ? ലോക്കലിൽ നിന്ന് വിറക് വരാനില്ല?
ആ, ലോക്കലിൽ കൂടുതൽ. പിന്നെ നമുക്ക് ചേർത്തല ഭാഗത്തുനിന്ന്, പിന്നെ ഈ പുഴയുടെ അക്കരെ മാറമ്പള്ളി അവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട്.
ആ. ആ. വരുന്നുണ്ട്.
ആ, പിന്നെ നമ്മുടെ മറ്റപ്പള്ളി ബേബ്രിഡ്ജിൻ്റെ തൊട്ട് മുമ്പിലാണുള്ളത്.
പോവാ.
ഈ ബേബ്രിഡ്ജ് അടുത്തുള്ള ആൾക്കാർക്ക് ഗുണം തരാനും നല്ല സൗകര്യമുണ്ട് ഇവിടെ.
ആ, ബിയർ ഫാക്ടറിയുടെ അടുത്ത് അല്ല?
ആ, ബിയർ ഫാക്ടറിയുടെ നമ്മുടെ ബേബ്രിഡ്ജിൻ്റെ നടുക്കലായിട്ട്.
അടുത്ത്. ആ, അടുക്കായിട്ട്.
ബേബ്രിഡ്ജിൽ ഒന്ന് നോക്കിയാൽ കാണാം നമുക്ക്.
കാണാം. ആ.
നമ്മുടെ ഈ ബോർഡും ഇരിക്കുന്ന ബോർഡൊക്കെ നമുക്ക് ബേബ്രിഡ്ജിൽ നിന്ന് നേരെ നോക്കിയാൽ കാണാം. പിന്നെ തൊട്ടപ്പുറയാണ് നമ്മുടെ ബേബ്രിഡ്ജിന് മുമ്പിലുള്ള പള്ളി, മുസ്ലിം പള്ളി.
ഓ, അപ്പൊ നീ ചെറുതായിട്ട് പുടികളിന്ന് മരങ്ങളൊക്കെ മേടിക്കണ്ട?
ആ, ചെറുതായിട്ട് ഇപ്പോൾ ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മേടിക്കേണ്ടത്.
മേടിക്കണ്ടേ? ആ.
അത് നമ്മൾ ഈ വെട്ടിമാറ്റാനൊക്കെ പറയുമ്പോൾ അത് മേടിച്ച് നമ്മൾ വിരലുകിലേക്ക് എടുക്കലുണ്ട്.
ആ, എടുക്കണ്ട്.
ആ,
അപ്പൊ ഈ നമ്മള് ചെറിയ ഓട്ടോറിക്ഷയിലൊക്കെ വന്നു കഴിഞ്ഞാൽ കുന്ന നീ എടുക്കാൻ എടുക്കുവാ?
പിന്നെ എന്തോരം പറയും, ഇപ്പം 100 കിലോ വിറക് വന്നാലും നമ്മൾ എടുക്കും.
എടുക്കും.
ആ, അത് നമുക്ക് ഈ ബേബ്രിഡ്ജിലേക്ക് കയറ്റി തൂക്കിയാൽ അപ്പം തന്നെ റെഡി പൈസയും കൊടുക്കും.
ആ. റെഡി ക്യാഷും കൊടുക്കും.
ആ, പൈസക്കൊന്നും ഇവിടെ പെൻഡിങ് ഇല്ല.
ആ, പെൻഡിങ് ഇല്ല.
ആ.
ആ, അത് നല്ല കാര്യമാണ്. ഇത് നല്ലൊരു ഉപകാരമാണ് നിന്നിൽ നിന്ന് കിട്ടിയേക്കുന്നത്.
ആ.
ഇത് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടാ.
ആ. ആ.